നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ആനമങ്ങാട് ശ്രീ കുന്നുമ്മൽ ഭഗവതി ക്ഷേത്രത്തിൽ ഗജപൂജയും ആനയൂട്ടും നടന്നു. നിരവധി ഭക്തജനങ്ങളാണ് ആനയൂട്ടിൽ പങ്കെടുക്കുവാൻ ക്ഷേത്രത്തിലെത്തിയത്.
ആനയൂട്ടിന് വേണ്ടി നമുക്ക് നമ്മുടെ സഹകരിച്ച ഗജവീരന്മാർ: മാവേലിക്കര ഗണപതി, ബ്രാഹ്മണി വീട്ടിൽ ഗോവിന്ദൻകുട്ടി.
ആനമങ്ങാട് ശ്രീ കുന്നിന്മേൽ ഭഗവതി ക്ഷേത്രത്തിൽ വർഷങ്ങളോളമായി നടത്തിവരുന്ന ആനയൂട്ട് ഇത്തവണയും അതിവിപുലമായാണ് സംഘടിപ്പിച്ചത്. തുലാമാസത്തിലെ തിരുവോണ ഗണപതി നാളിൽ നടത്തിവരാറുള്ള ആയിരത്തിയെട്ട് നാളികേരം കൊണ്ടുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഗജപൂജയും ആനയൂട്ടും ഭക്തി നിർഭരമായി. ഗുരുവായൂർ ക്ഷേത്രം ഓദിക്കനും മുൻ മേൽശാന്തിയുമായ ഡോക്ടർ കിരണാനന്ദ് കക്കാട, ക്ഷേത്രം തന്ത്രി എടത്തറ മൂത്തേടത്ത് നാരായണൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി തെക്കുംപറത്ത വാസുദേവൻ നമ്പൂതിരി എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്ഷേത്രത്തിൽ ചടങ്ങുകൾ നടന്നത്. പ്രത്യക്ഷ ഗണപതി പൂജയിൽ അക്കിക്കാവ് കാർത്തികേയൻ പങ്കെടുത്തു. ചടങ്ങുകളിൽ പങ്കെടുക്കുവാനും നിരവധി ആനകളെ അണിനിരത്തിയ ആനയൂട്ടിൽ ആനയൂട്ട് നടത്തുവാനും വിവിധ ഇടങ്ങളിൽ നിന്നുള്ള ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിലേക്ക് എത്തിയത്. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.